പിന്നെ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുവാണ് ഒരു മോമോസ് ഉണ്ടാക്കണം, മോമോസ് ഉണ്ടാക്കണം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഇന്നങ്ങ് മോമോസ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് മൈദാമാവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ
1.5 കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ, കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുവാണേ.
എന്നിട്ട് ഇവിടോട്ട് വെച്ചിട്ട് നല്ലതുപോലെ ഇത് കുഴച്ചെടുക്കണേ. നല്ലതുപോലെ കുഴച്ചെടുക്കണം.
കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് വെച്ച് കുറച്ച് എണ്ണയും തൂകി ഒരു 10-20 മിനിറ്റ് ഇത് അടച്ച് വെച്ച് നമ്മൾ നല്ലതുപോലെ സോഫ്റ്റാക്കി എടുക്കണം.
നമ്മൾ ചിക്കൻ മോമോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനൊരു ഫില്ലിങ്സ് വേണം. അതിനായിട്ട് എൻ്റെ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് ക്യാബേജാണ്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ട് വരാം.
ചിക്കൻ വേവിക്കാനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം ചിക്കൻ വേകാനുള്ള വെള്ളം ഒഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പിടണം, കുറച്ച് കുരുമുളക് പൊടി ഇടണം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ ഞാൻ അടുപ്പെടുത്തിട്ടുണ്ട്.
അപ്പം നമുക്കിത് പെല്ലറ്റ് നിറയ്ക്കാം കേട്ടോ. ഞാൻ പെല്ലറ്റ് ഇടുവാണേ. പെല്ലറ്റ് ഉണ്ടോ? പെല്ലറ്റ് ഇട്ടു. ഇത്രയും പെല്ലറ്റ് പാൻ വെച്ചു. എന്നിട്ട് നമ്മൾ അടുപ്പ് കത്തിക്കും. കത്തിച്ചു. നമുക്ക് ഈ അടുപ്പിൽ വളരെ ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഗ്യാസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഞാൻ ഇതിൽ തന്നെയാണ് എല്ലാം കുക്ക് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യ ഘട്ടം വന്നാൽ മാത്രം ഒരു ചായ ഇടാൻ വേണ്ടി മാത്രം ഒരു ഗ്യാസ് ഉപയോഗിക്കും, അല്ലാതെ ഞാൻ ഉപയോഗിക്കത്തേ ഇല്ല. ഭയങ്കര എളുപ്പം. നമുക്ക് അടുക്കള ഇങ്ങനെ നിന്ന് നശിച്ചു പോകേണ്ട ആവശ്യമില്ല. ആയിട്ടുണ്ട്. നമുക്കിത് വെക്കാം. ചിക്കൻ വേഗം വെക്കാം കേട്ടോ.
നമുക്ക് ചിക്കൻ വേകുമ്പോഴത്തേക്ക് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് അരിയാവേ. ഞാൻ ആണ് എടുത്തിരിക്കുന്നത് ക്യാപ്സിക്കം. ക്യാപ്സിക്കം നല്ലതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണമേ. പിന്നെ അത് കഴിഞ്ഞിട്ട് സവാള അതുപോലെ തന്നെ തിന്നായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ അരിഞ്ഞ കുറച്ച് ക്യാപ്സിക്കം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ചിക്കൻ തിളച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനി നമുക്കൊന്ന് ആറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ആറി കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒന്നെങ്കിൽ മിക്സിയിലെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ക്രഷർ കാണുമല്ലോ, അതിൻ്റെ അകത്തോട്ട് ഇട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഞാൻ ഇത് നല്ലതുപോലെ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. കുറേശ്ശെ ഇട്ടേ എടുക്കാവുള്ളൂ, ബ്ലേഡ് ഒടിഞ്ഞു പോവല്ലെങ്കിൽ. അങ്ങനെ ഞാൻ കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാണ്ട് ഈ പരുവാണ്. അതിൻ്റെ അകത്തോട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ? കുറച്ച് പെപ്പർ ഇടും, പിന്നെ കുറച്ച് ഉപ്പ്, സോയാ സോസ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലതുപോലെ മിക്സ് ചെയ്ത് അത് മാറ്റി വെക്കണം. പിന്നെ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. മോമോസ് റെഡിയാക്കാം. അതിനുള്ള ഫില്ലിങ്, അതിനുള്ള ബോൾ എടുത്തിട്ടുണ്ട് ഞാൻ. ആ ബോളാണെങ്കിൽ നല്ലതുപോലെ പരത്തി കൊടുക്കണം. ചപ്പാത്തി പരത്തുന്ന പോലെ നല്ല കനം കുറച്ചാണ് ഇത് പരത്തേണ്ടത്. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാം. ഞാൻ തന്നെ ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഈ ഫില്ലിങ്സ് എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ചെറിയ രീതിയിൽ വീണ്ടും ഈ സാരിക്ക് ഞുറിയത്തില്ലേ, അതുപോലെ ഞുറിഞ്ഞെടുക്കാവേ. അങ്ങനെ ഞാൻ ഞുറിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഇങ്ങനൊന്ന് എടുത്തിട്ട് ശേഷം ഒരു കുമ്പിള് കുത്തും. ഇത്രയേ ഉള്ള സംഭവം, വളരെ എളുപ്പമാണ്.
ഇത്
ഞാനൊരു ഇഡ്ഡലിക്കുട്ടകത്തിലാണ് ആവി പുഴുങ്ങുന്നത്. അതിനായിട്ട് ഇച്ചിരി എണ്ണ തൂകിയിട്ടുണ്ട്. അത് മാവ് അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. എന്നിട്ട് നമുക്കിത് ആവിയിലാണിത് വേവിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം ഇത്.
മോമോസ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എടുക്കാം, നമുക്ക് വെക്കാം.
സുഡ സുഡ.
സുഡ സുഡാന്ന് കഴിക്കാം അല്ലേ? സുഡ. ആ, എന്താ കളർഫുള്ളല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.